ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Queens Gallery-യിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു ട്രാവൽ വ്ളോഗായിട്ടാട്ടോ. അപ്പോൾ നമ്മൾ കുറേ നാളായി ഇപ്പോൾ ട്രാവൽ വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ നമുക്കിന്ന് ഒരു ട്രാവൽ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലെ സ്വാതന്ത്ര്യദിനമൊക്കെ അല്ലായിരുന്നു. അപ്പം ഓഫ് ഡേ ആയതുകൊണ്ട് ചുമ്മാ പിള്ളേരൊക്കെ ആയിട്ടൊന്ന് കറങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പം നമ്മൾ പോയിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ എന്ന് പറയാ, എന്താ പറയുക, മനോഹരമായ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്തൊന്നും ഒതുങ്ങില്ല. അതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്തേക്കായിട്ടാണ് നമ്മൾ പോയത്. ചുറ്റും കാടും മലകളും, രണ്ട് മലകളുടെ ഇടയിലൂടെയുള്ളൊരു റോഡും അതിനകത്ത് കൂടെയുള്ളൊരു പാതയും, അങ്ങനെ നല്ല മനോഹരമായിട്ട് നമ്മുടെ ഈ സിനിമയുടെ ലൊക്കേഷനൊക്കെ പോലത്തെ അടിപൊളി ഒരു സ്ഥലത്തേക്കാട്ടോ നമ്മൾ പോയത്. അപ്പോൾ ഈ സ്ഥലം ഏതാണെന്ന് ഞാൻ ആദ്യം പറയാത്ത എന്താണെന്ന് വെച്ചാൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്ത് പോകും. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. ഞാൻ എവിടെയാണ് സ്ഥലത്തിൻ്റെ പേര് പറയുന്നതെന്നുള്ളത് നിങ്ങൾക്ക് അപ്പോൾ അവിടെ നിന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന രണ്ട് സൈഡും ഇതിൻ്റെ നിറച്ച് മരങ്ങളും പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ നിറച്ച് വീടുകളും ഉണ്ട് കേട്ടോ. വീടുകളെന്ന് പറഞ്ഞാൽ ആദിവാസികളൊക്കെയാണ് കൂടുതലും താമസിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് കണ്ട ഒരു മനോഹരമായിട്ടൊരു കാഴ്ചയായിട്ടോ ഇത്. ഞാനിതുപോലത്തെ കാഴ്ച ഇതിനു മുമ്പ് കണ്ടത് ഇല്ലിക്കൽ കല്ലിന് പോയപ്പോഴാണ്. അവിടെ ഇതുപോലെ ബട്ടർഫ്ലൈസിനെ ഞാൻ കണ്ടായിരുന്നു. പിന്നീട് ഞാൻ കാണുന്നത് ഈ സ്ഥലത്താട്ടോ. അതെ, നല്ല രസമുണ്ട് കാണാൻ. അവിടെ എന്താണ് ഇത്രയധികം ബട്ടർഫ്ലൈസ് വരാൻ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നീല കളറായതുകൊണ്ട് അത്ര ക്യാമറയിൽ എനിക്ക് അത്ര എടുപ്പായിട്ട് തോന്നിയില്ല. മഞ്ഞയായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഈ ബട്ടർഫ്ലൈസിനെ കണ്ടപ്പോൾ ഞാനും ചുമ്മാ അതിൻ്റെ ഇടയിലോട്ടൊന്ന് ഇറങ്ങി നോക്കിയതാട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു കാഴ്ചയായിരുന്നു കേട്ടോ ആ ബട്ടർഫ്ലൈസ്. അതിന് പോരാൻ തോന്നില്ല, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഞങ്ങളൊരു ഉച്ച സമയത്താട്ടോ ഇവിടെ എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ വെയിലും, പക്ഷെ ആ വെയിലൊന്നും നമ്മളെ ബാധിക്കുന്നേ ഇല്ല. അതുപോലത്തെ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ ബാക്കിൽ പുഴയാണ് ഒഴുകുന്നത്. ആ പുഴയിൽ പുഴയാണ്. പുഴയുടെ താഴെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ആ വെള്ളച്ചാട്ടമാണ് ചീയപ്പാറ വെള്ളച്ചാട്ടമാണ് ആ കാണുന്നത്. ഈ ചീയപ്പാറ വെള്ളച്ചാട്ടം നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ഒരുപാട് താഴെയായിട്ട്. അപ്പോൾ ഞാൻ ഒത്തിരി സൂം ചെയ്തുകൊണ്ടാണ് അത്ര ക്ലിയർ ആയിട്ട് കാണാത്തത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കാം നമ്മൾ എത്രത്തോളം ഉയരമുള്ള മലയിലാണ് നിൽക്കുന്നതെന്ന്. അത് താഴെ കാണുന്നത് നമ്മൾ മൂന്നാറിന് പോകുന്ന റോഡാണ് ആ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഒക്കെ നമ്മൾ മൂന്നാർ വഴി പോകുമ്പോൾ കാണുന്ന പൊക്കമുള്ള കുന്നും പ്രദേശങ്ങളൊക്കെയാണ്. ഈ വഴി ഇതാ ഇതുപോലെ നേരെ അങ്ങോട്ട് ചെല്ലുന്നത് നമുക്ക് മൂന്നാറിന് പോകാം. മൂന്നാർ മാങ്കുളം റോഡാണ് അത്. ദേവികുളം റോഡാണ്, മാങ്കുളം അല്ല ദേവികുളം റോഡാണ്. ആ വഴി നേരെ ചെന്നെത്തുന്നത് മൂന്നാറിന് നമുക്ക് അതിൽ കയറി പോകാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ എവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. ഞാനിപ്പോൾ നിൽക്കുന്നത് ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ ഉത്ഭവ സ്ഥാനത്താട്ടോ. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഇതൊരു വാട്ടർഫോൾസാണ്. വാട്ടർഫോൾസ് എന്ന് പറയാൻ പറ്റില്ല, ഇതിൻ്റെ പുറകിൽ വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് ആ കാണുന്ന പൊത്തിലൂടെയാണ് കേട്ടോ ഈ വെള്ളം ഫുള്ള് ഇതാ പുറത്തേക്ക് പോകുന്നത്. എന്ത് ഫോഴ്സിലാണ് വെള്ളം പോകുന്നതെന്ന് നോക്കി. ഇവിടെയൊക്കെ ആൾക്കാർ അലക്കി കുളിക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ സോപ്പൊക്കെ കല്ലിൽ പതിപ്പിച്ച് വെച്ചേക്കണൊക്കെ ഞാൻ കണ്ടു. ഈ വെള്ളച്ചാട്ടം ദാ താഴേക്ക് പോയി പതിക്കും. ദാ ഇവിടെ ഈ കെട്ടി നിർത്തിക്കുന്ന വെള്ളത്തിൽ നിന്നാണ് ഇതുണ്ടോ, ഈ വെള്ളം ഇപ്പം എന്ത് ശാന്തമായിട്ടാണ് പോകുന്നത്. ഈ വെള്ളത്തിൽ നിന്നാണ് ദാ ഇത്രയും ഫോഴ്സിൽ ഈ വെള്ളം താഴേട്ട് പോകുന്നത്. അപ്പോൾ ആ വെള്ളം എവിടെ താഴെ ചെന്ന് പതിക്കുന്നതെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ഇത് കുത്തനെ ഇറക്കമുള്ള പാറയാട്ടോ.
ഇവിടെ ഇഷ്ടംപോലെ ആനകളുണ്ട്. ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നല്ല ഫ്രഷ് ആനപ്പിണ്ടമൊക്കെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. പിന്നെ നിറച്ച് ഫെൻസിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലൊക്കെ ആളുകൾ താമസിക്കുന്നുണ്ട് കേട്ടോ. ട്രൈബൽസും ഉണ്ട്, സാധാരണക്കാരും ഉണ്ട്, എല്ലാ മനുഷ്യന്മാരും ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ അവിടെ നിന്ന് ഒഴുകി വരുമ്പോൾ കണ്ട ആ വെള്ളച്ചാട്ടത്തിന്റെ ബാക്കി ഭാഗം. ഇതിന്റെ താഴെ കുറേ ആൾക്കാർ കുളിക്കുന്നുണ്ട്. ടൂറിസ്റ്റുകളാണെന്ന് തോന്നുന്നു, ബോയ്സ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ഒത്തിരി അങ്ങോട്ട് പോയില്ല. അവിടെ കുളിക്കുന്നുണ്ട്. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ആയിട്ട് ഒരു ദിവസം വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പേസ് ആട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പിള്ളേരൊക്കെ കൂടി വന്ന് ഒന്ന് ഒരു ദിവസം കുളിക്കണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല സേഫ് ആയിട്ടുള്ള സ്ഥലമാണ്. വലിയ ആഴമൊന്നുമില്ല. പിന്നെ ഉള്ളത് ആന വരും എന്നുള്ളതാണ്. അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടമൊക്കെ കണ്ടു മടങ്ങി നമ്മൾ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ഉത്ഭവസ്ഥാനത്താണ് പോയത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ അവിടെ നിന്ന് നേരെ തിരിച്ചു പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ മാമലക്കണ്ടം വഴിയാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ മാമലക്കണ്ടം വഴി പോകുമ്പോൾ ദാ ഇതുപോലത്തെ ചെറുതരം ചെറിയ വെള്ളച്ചാട്ടങ്ങളും കുളിക്കാനും ഒക്കെ പറ്റിയ ചെറിയ പുഴകളും കൈത്തോടുകളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഞങ്ങൾ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. അട്ടയുള്ള കാരണം എനിക്ക് പേടി കാരണം വെള്ളത്തിലൊന്നും ഞങ്ങൾ ഇറങ്ങിയില്ല. പിന്നെ ഇവിടെയും ഒരുപാട് ആളുകൾ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടൊക്കെ ഒത്തിരി ആൾക്കാർ വന്ന് ഇവിടെ കുളിക്കാനും മറ്റും ഒക്കെ വരുന്നുണ്ട്. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഇതുപോലെ ഇഷ്ടംപോലെ വെള്ളച്ചാട്ടങ്ങളും ചെറിയ പുഴകളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി അവിടെ നമ്മൾ നേരെ ദാ മാമലക്കണ്ടം ഹൈസ്കൂളിൽ എത്തിയിട്ടുണ്ട്. വെള്ളിമൂങ്ങ സിനിമ പിടിച്ചതിന് ശേഷമായിട്ട് ഈ സ്കൂളും മറ്റൊക്കെ ഇത്രയും ഫേമസ് ആയി ഇത്. അപ്പം നമ്മളിപ്പോൾ ആ സ്കൂളിന്റെ ഫ്രണ്ടിലെത്തിയിട്ട് അവിടെ വന്നപ്പോൾ ഒരുപാട് ആളുകൾ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അവിടെ ട്രെക്കിംഗ് ഒക്കെ ഉണ്ട്, ജീപ്പുകളും ഉണ്ട്, ഇഷ്ടംപോലെ ജീപ്പുണ്ട് ട്രെക്കിങ്ങിന് പോകാനൊക്കെ ആയിട്ട്. അവിടെ എന്താണ് രണ്ട് ടൂറിസ്റ്റ് പ്ലേസിന്റെ പേര് പറഞ്ഞു. ഞങ്ങൾ പിന്നെ പോയില്ല. 2000 രൂപയായിരുന്നു കേട്ടോ ഫീസ്. പിന്നെ അതാ ആ സ്കൂളിന്റെ അടുത്തായിട്ട് ഇതുപോലത്തെ ചെറിയ വെള്ളച്ചാട്ടങ്ങളും ഉണ്ട്. പിന്നെ ഈ സ്കൂളിന്റെ അവിടുന്ന് നേരെ ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, ദേവി മാങ്കുളം വഴി നമുക്ക് മൂന്നാറിന് പോകാനുള്ള ഫോറസ്റ്റ്, അത് കാട്ടിലൂടെയുള്ള വഴിയാണ്. ആ വഴി ഒരിടയ്ക്ക് തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും അത് ക്ലോസ് ചെയ്തു എന്നാണ് അവിടെയുള്ളവർ പറഞ്ഞത്. കാരണം ഫോറസ്റ്റുകാർക്ക് ഭയങ്കര തലവേദനയായി. അതിലെ ആളുകൾ പല രീതിയിലും വെള്ളമടിച്ചും അങ്ങനെയൊക്കെ പോയതുകൊണ്ടാണെന്ന് തോന്നുന്നു ആ വഴി ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ വഴി പോകാൻ പറ്റില്ല. പിന്നെ നമ്മൾ സ്കൂളൊക്കെ കണ്ടു, അവിടെ നിന്ന് ഇറങ്ങി. അതിനുശേഷം എന്താ നമ്മൾ വീണ്ടും തിരിച്ചു പോവുകയാണ്. നമ്മളിനി തിരിച്ചു പോകുന്നത് കുട്ടമ്പുഴ വഴിയായിട്ട് പോകുന്നത്. പിന്നെ റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഫുള്ള് കോൺക്രീറ്റ് റോഡുകളാണ്, ടാറിങ് ഒന്നുമല്ല. പോകുന്ന വഴി നിറച്ച് രണ്ട് സൈഡിലും കൊക്കോയും ജാതിയും കുരുമുളക്, പിന്നെ റംബൂട്ടാൻ. ഏറ്റവും അധികം റംബൂട്ടാൻ ഇവിടെ എറണാകുളം ജില്ലയിൽ നിന്ന് എനിക്ക് തോന്നുന്നു അത്രമാത്രം റംബൂട്ടാൻ അവിടെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കൃഷി ചെയ്തിട്ടും അല്ലാതെയും വീടുകളിൽ കൂടെയൊക്കെ ആണെങ്കിലും ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ റോഡ് വലിയ കുഴപ്പമില്ലാത്ത റോഡുകളാണ്. പിന്നെ കുത്തനെയുള്ള കയറ്റങ്ങളും ഇറക്കങ്ങളുമാണ് നിറച്ചും. ചെറിയ റോഡാണ്. പിന്നെ ആന ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വേണം പോകാൻ. രണ്ട് സൈഡും കാടാണ്. കാടിന്റെ തോടെ ഇതാ ഇതുപോലെ ചെറുതരം അരുവികളും ഒക്കെയുണ്ട്. അതിനകത്തൊക്കെ ആളുകൾ വന്ന് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഫെൻസിങ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ ആദിവാസികളൊക്കെ താമസിക്കുന്നുണ്ട് കേട്ടോ.
അല്ലാത്ത ആൾക്കാരുണ്ട്, ട്രൈബൽസും ഉണ്ട്. പിന്നെ അവരുടെ മെയിൻ കൃഷി എന്ന് പറഞ്ഞത് ഈ കൊക്കോയും ജാതിയൊക്കെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് നേരെ ദാ ഇപ്പോൾ കുട്ടമ്പുഴ വഴി നമ്മൾ ഇറങ്ങുന്നത്, നമ്മളിനി ഇവിടുന്ന് നേരെ മെയിൻ റോട്ടിലേക്കാണ് ചാടുന്നത്. അപ്പം നമ്മളിപ്പോൾ പോയ റൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചീയപ്പാറ വെള്ളച്ചാട്ടം എത്തുന്നതിന് മുമ്പ് ഫോറസ്റ്റിന്റെ തൊട്ട് മുമ്പായിട്ട്, അതായത് ഫോറസ്റ്റുകാരുടെ ആ ഇതിന്റെ ഓഫീസിന് തൊട്ട് മുമ്പായിട്ട് ഇവിടുന്ന് ഇടത്തോട്ടേക്ക് ഒരു വലിയൊരു കയറ്റമുണ്ട്. ആ കയറ്റം കയറി നമ്മൾ പോകുന്നത് മാമലക്കണ്ടം വഴിയാണ്. അല്ല, മാമലക്കണ്ടത്തിന് നമുക്ക് ആ വഴി പോകാം. ആ വഴി പോകുന്നത് നമ്മൾ ചീയപ്പാറ വാട്ടർഫോൾസിന്റെ സ്റ്റാർട്ടിങ് പോയിന്റിലേക്കാണ് കേട്ടോ. അവിടുന്ന് നേരെ നമുക്ക് മൂന്നാറിനും പോകാം. തിരിച്ച് വരുവാണെങ്കിൽ നമുക്ക് മാമലക്കണ്ടം വഴി കുട്ടമ്പുഴ വഴി നമുക്ക് തിരിച്ച് കോതമംഗലത്തിനും വരാം. അപ്പോൾ ആ റൂട്ടാണ് നമ്മൾ ഇപ്പോൾ യാത്ര പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ഇനി പോകുമ്പോൾ മൂന്നാറൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് ഈ റൂട്ടൊന്ന് പോകാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank.